ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനു വേണ്ടിയും നിരവധി പദ്ധതികളാണ് നിലവിൽ ഉള്ളത്. മുതിർന്ന പൗരന്മാർക്കുള്ള പദ്ധതികളിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണ് ആയുഷ്മാൻ വയ വന്ദന യോജന. ഈ പദ്ധതി പ്രകാരം 70 വയസ്സോ അതിനു കൂടുതൽ പ്രായമുള്ളവർക്കോ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന്റെ കീഴിൽ അവതരിപ്പിക്കുന്നതാണ് ആയുഷ്മാൻ വയ വന്ദന യോജന. ഓരോ മുതിർന്ന പൗരന്മാർക്കും 5 ലക്ഷം രൂപ വരെ സൗജന്യമായ ചികിത്സ ലഭിക്കുന്നുണ്ട് ഈ പദ്ധതിയിലൂടെ. വരുമാന അടിസ്ഥാനത്തിലല്ലാതെ തന്നെയാണ് ഈ പദ്ധതിയുടെ പ്രയോജനം മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിന് കീഴിൽ കുടുംബത്തിലെ മുതിർന്ന പൗരന്മാർ ഉൾപ്പെടെ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് 5 ലക്ഷത്തിന്റെ കവറേജ് ലഭിക്കുമായിരുന്നു. എന്നാൽ ആയുഷ്മാൻ വയവന്ദന പദ്ധതിയിലൂടെ മുതിർന്ന പൗരന്മാർക്ക് മാത്രം 5 ലക്ഷം രൂപയുടെ കവറേജാണ് ലഭിക്കുന്നത്. പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ പണരഹിത ചികിത്സയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം 2000-ലധികം ചികിത്സകളും ശസ്ത്രക്രിയകളും ഉറപ്പാക്കുന്നുണ്ട്. ഡയാലിസിസ്, ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ ഒരുപോലെ തന്നെയാണ് ഈ പദ്ധതിയുടെ ചികിത്സ ലഭിക്കുന്നതും. രാജ്യത്തെ നിരവധി ആശുപത്രികളിലും ഈ പദ്ധതിയുടെ സേവനമുണ്ട്. വരുമാന പരിധി നോക്കാതെ തന്നെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതും. 70 വയസ്സോ അതിനു മുകളിൽ പ്രായമുള്ളവർക്കുമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഓൺലൈനായും ആയുഷ്മാൻ വയവന്ദന കാർഡ് എടുക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ വഴി അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ayushman card എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതിലെ പ്രധാനപ്പെട്ട രേഖ ആധാർ കാർഡാണ്. രാജ്യത്തെ നിരവധി ആളുകൾക്ക് ഈ പദ്ധതിയിലൂടെ ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഏതെല്ലാം ആശുപത്രികളിലാണ് വയവന്ദന യോജനയുടെ കാർഡ് എടുക്കുന്നത് എന്ന് വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞ് ജില്ല അല്ലെങ്കിൽ പിൻകോഡ് എന്ന് സെർച്ച് ചെയ്താൽ ഏതൊക്കെ സ്വകാര്യ ആശുപത്രികളിലാണ് അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിലാണ് ഈ സ്കീം ഉള്ളത് എന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനു വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണിത്. പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നഷ്ടപ്പെടരുത് എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. 70 വയസ്സ് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പ്രതിവർഷം 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ആനുകൂല്യങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നതും. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്.